കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അവരറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് അവരറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കോമ്പറ്റബിലിറ്റി, രണ്ടുപേരും യോജിച്ചാണോ പോകുന്നത്, മാനസികമായിട്ട് അവർ പൊരുത്തപ്പെടുന്നുണ്ടോ, അറിഞ്ഞിരിക്കേണ്ട ലോസ് എന്താണ്, സെക്ഷലായിട്ടുള്ള നോളജ് എന്താണ്, അതേപോലെ സൈക്കോളജിക്കലി ഒരു പുരുഷനും സ്ത്രീയും രണ്ട് ഡിഫറെൻ്റ് ആണെന്നും ഫിസിക്കലിയും അവർ രണ്ടുപേര് ഡിഫറെൻ്റ് ആണെന്നും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനത്തെ കൗൺസിലിംഗ് സെൻറ്റേഴ്സ് വരേണ്ടതുണ്ട്. അതേപോലെ സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ തെറാപ്പിസ്റ്റോ അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ്, നമ്മളിപ്പം എന്താ പറയുക, prevention is better than cure എന്ന് പറയുന്ന പോലെ ആ വിവാഹ ബന്ധത്തിലേക്ക് പോയി തല്ലുപിടിച്ച് വരുന്നവരെ നമ്മൾ യോജിപ്പിക്കാൻ കപ്പിൾ തെറാപ്പി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒരുപാട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ബിഫോർ മാരേജ് ഇവരറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ബേസിക് ആയിട്ടുള്ള ഫാമിലി ലോസിനെ കുറിച്ചെങ്കിലും അറിയണം. ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ സ്ത്രീധനത്തിനെ കുറിച്ച്, ഇത് ചോദിക്കാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ച്, അവനവൻ്റെ സെക്ഷുവാലിറ്റിയെ കുറിച്ച്, മാനസികമായിട്ടുള്ള അടുപ്പം എങ്ങനെ എത്രത്തോളം ഇവർ തമ്മിലുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിലൂടെ മാത്രമേ നമുക്കത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ.